നമ്മളിപ്പോൾ കീ മൊണാസ്ട്രിയിലാണ്. ഹാപ്പി ദിവാലി. ഈ ഒരു മൊണാസ്ട്രി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ.
प्यार प्यार बांट के दिवाली चलते
ക്ലോസോ. നമ്മളിവിടെ അഞ്ചര അഞ്ചേ മുക്കാൽ എത്തിയിട്ടുണ്ട്. ഈ സൈഡ് ടെമ്പിൾ. ആജാ ആജാ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ വലിയൊരു അഗ്നിബാധ ഉണ്ടാകുകയും പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഭൂകമ്പമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിന് വലിയ കേടുപാടൊന്നും ഉണ്ടായിട്ടില്ല. മറിക്കാന്ന്.
തള്ളു പറഞ്ഞു ചുമ്മാ ചുമ്മാ കാര്യം കേട്ടോ.
ഓക്കെ ഓക്കെ. ചെറിയ മോൻ്റെ പൂർവികരിൽ ഏതൊരു വലിയൊരു ചങ്ങായി ഉണ്ടായിരുന്നു. അയാളുടെ പൂർവ്വ ജന്മ ജന്മമാണ് ഈ ചെറുത്. അപ്പോൾ ഈ ചെറുത് വലുതായിട്ടുണ്ടെങ്കിൽ ആ ഒരു മെയിനായിട്ടുള്ള സ്ഥാനം ഏറ്റെടുക്കും. നമ്മളിനിയും ഇവിടെ വരും, വന്നിരിക്കും, ഉറപ്പായിട്ടും വരും. കാരണം നമ്മളിപ്പോൾ കീ മൊണാസ്ട്രിയിലാണ്. ഇവിടെ കുറേ ചോട്ടാ പീസ് ഉണ്ട്, ഇഷ്ടംപോലെ ചോട്ടാ പീസ് ഉണ്ട്. സീ ലെവലിന് എത്ര അത്ര ഹൈറ്റിലാണല്ലേ. Hello, happy Diwali. നമ്മളിപ്പോൾ നിൽക്കുന്ന കീ മൊണാസ്ട്രി ലാഹുൽ സ്പിതി ജില്ലയിലെ സ്പിതി താഴ്വരകളിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഈ ഒരു മൊണാസ്ട്രിനെ കീ ഗൊംപ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു മൊണാസ്ട്രി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ, അതായത് പതിമൂന്നായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് അടി ഉയരത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റിലാണ് എന്തൊക്കെയോ പറയുന്നത് മനസ്സിലാവില്ല.
बड़ा आते പോയിട്ട് വരാം, अंदर जाके आते हैं। शूज पहन सकते हैं ना?
ഇധർ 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 ही.
अच्छा हाँ, यहाँ पर पहनना है।
हाँ ठीक है।
सात बजे बंद हो रहा है ना?
हैप्पी दिवाली। चार बंदा पटाखा
प्यार प्यार बांट के दिवाली चलते हैं।
हैप्पी दिवाली। ठीक है
ठीक है, जाके आते हैं।
ठीक है। നമ്മുടെ കറക്റ്റ് ടൈമിനാണ് വന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏഴ് മണിക്ക് ക്ലോസ് ആവും. നമ്മളിവിടെ അഞ്ചര അഞ്ചേ മുക്കാൽ എത്തിയിട്ടുണ്ട്. മേലെ ടെമ്പിളുള്ള. ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കുന്നത് കുഴപ്പമുണ്ടോന്ന്. കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, അയ്യോ അയ്യോ അയ്യോ. മേലോട്ടാ ഈ സൈഡ് ടെമ്പിൾ. ആജാ ആജാ. അയ്യോ ഈ ഒരു കീൻ മൊണാസ്ട്രി ഇല്ലേ, ഇതാണ് സ്പിതി താഴ്വരകളിലെ ഏറ്റവും വലിയ ആശ്രമം കേട്ടോ. കൂടാതെ ഈ ഒരു കീൻ മൊണാസ്ട്രി മുമ്പ് രണ്ട് വലിയ അപകടങ്ങളെ തരണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ വലിയൊരു അഗ്നിബാധ ഉണ്ടാകുകയും പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഭൂകമ്പമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിന് വലിയ കേടുപാടൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ ഉള്ളിൽ പോയ സമയത്ത് അവിടെ ചെറിയ കുട്ടിയുടെ ഫോട്ടോ, ചെറിയൊരു ചെറിയ ഫോട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിലത്തെ ഫോ ഞാൻ മുമ്പ് നമ്മൾ സ്പിതിയിലൊക്കെ ഈ മൊണാസ്ട്രി ഇല്ലേ, അല്ല സ്പിതിയിലല്ല മൊണാസ്ട്രി, ഓൾഡ് മൊണാസ്ട്രി, ആ അവിടെ പോയപ്പോഴും സെയിം, അതായത് ഉള്ളിലത്തെ ഫോട്ടോ അല്ല അവിടെ അല്ല. അപ്പോൾ ഇതിനുള്ളിൽ പോയപ്പോൾ ചെറിയൊരു മോൻ്റെ ഫോട്ടോ അവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചത് സംഭവം എന്താണ്? അപ്പോൾ നമ്മളിതില്ലേ യോധ പടമല്ലേ, യോധ പടമല്ലേ നമ്മൾ അക്കസോട്ടം കളിക്കുന്ന ചെറിയ അക്കല്ലേ ഉണ്ണിക്കുട്ടെ, ആ അവൻ്റെ സെയിം കൺസെപ്റ്റ്. അറിഞ്ഞോടോ പറ, അറിഞ്ഞോടോ പറ, പറ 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 തള്ളി മറിക്കാന്ന്.
തള്ളു പറഞ്ഞു ചുമ്മാ ചുമ്മാ കാര്യം കേട്ടോ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ എപ്പോൾ വരാൻ ഈശ്വരാ. ആ അപ്പോൾ സെയിം കൺസെപ്റ്റ്, അതായത് അവരെ പൂർവികന്മാരിൽ ഒരാളുടെ പുനർജന്മാണ് ആ ഉണ്ണിക്കുട്ടൻ എന്നല്ല ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സെയിം സംഭവം. അത് ആ ചെറിയ മോൻ്റെ പൂർവികരിൽ ഏതൊരു വലിയൊരു ചങ്ങായി ഉണ്ടായിരുന്നു, അയാളുടെ പൂർവ്വജന്മ ജന്മമാണ് ഈ ഈ ചെറുത്. അപ്പോൾ ഈ ചെറുത് വലുതായിട്ടുണ്ടെങ്കിൽ ആ ഒരു മെയിനായിട്ടുള്ള സ്ഥാനം ഏറ്റെടുക്കും.
നമുക്ക് അതിൽ കൂടെ ആയിരുന്നു പോകേണ്ടത് കേട്ടോ.
ഇവിടെ ഫോട്ടോ എടുത്തു പോവാ. ആ അതാണ് കൺസെപ്റ്റ്. അങ്ങനെ ഒന്നുമില്ല, പറയാൻ തോന്നി പറഞ്ഞു അങ്ങനെ. അപ്പോൾ ഇവിടുന്ന് ഇതാ ഈ മൊണാസ്ട്രി. ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന ഈ ടൈം ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഇവിടെ കംപ്ലീറ്റ് ഇതാ നേരെ കണ്ടില്ലേ, ഏ ഒരു മഞ്ഞ മഞ്ഞ്, അതുപോലെ ഇവിടെ ഫുള്ള് മഞ്ഞുണ്ട് പറയും. അപ്പോൾ പൊളിയായിരിക്കും. ആ അങ്ങനെ ഫുള്ള് മഞ്ഞുകൊണ്ട് പറയും, അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. അതിനാണല്ലേ കീ മൊണാസ്ട്രി. നോക്ക് എന്ത് രസമാണ് കാണാൻ. രസം എന്ന് വെച്ചാൽ വലിയ രസം. ആ പിന്നെ വേറെ കോമഡി ഇതെന്ന് വെച്ചാൽ ഈ ഒരു ആറ് മണി സമയമാകുമ്പോഴത്തേക്ക് ഈ ഫുൾ ജനവാതില്ലേ, ഫുൾ ജനവാതിലും കാര്യങ്ങളൊക്കെ ലൈറ്റ് ഇട്ടിട്ട് ഫുൾ ലൈറ്റ് ആക്കണ്ടായിരുന്നു. പക്ഷെങ്കിൽ നമ്മളെ ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ മെയിൻ ഒരു മോങ്ങുണ്ട്. ഇവിടുത്തെ മോങ്ങെന്ന് വെച്ചാൽ ഇവിടെ ഇതില്ലേ,
ഒരു മോങ്കല്ല, എല്ലാ മോങ്സും.
ഓ എല്ലാ മോങ്സും ഷേ ആ എല്ലാ മോങ്സും ദീപാവലിയാണ്ട് ലീവ് എടുത്ത് നാട്ടിൽ പോയി. അല്ലെങ്കിൽ ഈ എല്ലാ ജനവാതിലിനടിയും ലൈറ്റ് ഇട്ടിട്ട് അത്രയ്ക്ക് ഭംഗിയായിരിക്കും. ലൈറ്റ് ഒരു വൈകുന്നേരം ഇപ്പം തന്നെ സമയം ഒരു ആറ് മണി ആയിട്ടേ ഉള്ളൂ. ആറ് മണിയാകുമ്പോൾ ഇത്ര ഇരുടായില്ലേ? സമയം എത്രയായി? ഏ ആ അഞ്ചര ആകുമ്പത്തേന് ഇത്ര ഇടായില്ല. ഒരു ആറ് മണിയൊക്കെ ഫുൾ ഇരുടാവും. അപ്പോൾ ആ സമയത്ത് ഫുൾ ലൈറ്റ് ഇട്ട് നല്ല വ്യൂ ആയിരുന്നു. നമ്മൾ നല്ല സമയത്തിന് എന്താ ഇത് അത് പറ്റിയില്ല. അങ്ങനെ ഈ മൊണാസ്ട്രിയിൽ എന്താ ലൈറ്റ് തെളിഞ്ഞില്ല. അങ്ങനെ ഒരു കോമഡി ഉണ്ടായി. വിഷയമല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ എല്ലാം പോലെ സെറ്റാവത്തില്ലല്ലോ. നമ്മളിനിയും ഇവിടെ വരും, വന്നിരിക്കും, ഉറപ്പായിട്ടും വരും. കാരണം ഞാനെപ്പോഴും പറയുന്ന പോലെ ഇവിടെ ഒരിക്കലും വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകാൻ തോന്നത്തില്ല. അതാണ് ഓരോരോ റോക്കും ഓരോരോ കല്ലും ഓരോരോ പുഴയും നദിയും ഓരോരോ ഇലയ്ക്ക് പോലും അതിൻ്റെതായ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയ്ക്ക് പൊളിയാ. ഇപ്പം ഞാൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ടേ, ഞാൻ വീഡിയോ തിരിച്ച് കാണിച്ചു തരാം, എത്തി കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ മോനെ പൊളി. അങ്ങനെ കൊള്ളാട്ടോ. ഈ വ്യൂ ആണ് നമ്മൾ മറ്റേ ഡ്രോണിൽ എടുക്കാൻ പറ്റുന്ന പറഞ്ഞ വ്യൂ അല്ലേ? ഇത് നോക്ക്, എന്ത് ഭംഗിയാ കാണാൻ. ഇത് മൂന്നാൾക്കാരുണ്ട്, ഇത് ആരൊക്കെയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് നിങ്ങൾ വേണ്ടി ചോദിച്ചിട്ടുണ്ടോ? ഓ, കുറെ ആളെ പേര് എഴുതിയില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. ഫുൾ ടിബറ്റൻ പോലെ യങ്ങിയായി അങ്ങനെ നോക്ക്, പൊളി. നമ്മൾ വന്ന നന്നായിട്ട് ഇവിടെ പിന്നെ നമ്മൾ വ്യൂ ഒക്കെ മിസ്സാവായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്.